മൂന്നാം സീറ്റിനു വേണ്ടി കോൺഗ്രസിനോട് കെഞ്ചുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബും മുഹമ്മദ് ബഷീറും അടങ്ങുന്ന ലീഗ് ചില കാര്യങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. തൽക്കാലം വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്ന പ്രതീതി ഉണ്ടാക്കിയത് കോൺഗ്രസുകാരുടെ വിജയം തന്നെയാണ്. പക്ഷേ അതിന് ലീഗിന്റെ സമ്മതം ഉണ്ടായിരുന്നില്ല എന്നത് ആരും തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. അറിയാനൊട്ട് കോൺഗ്രസ് സമ്മതിച്ചിട്ടുമില്ല. ഇങ്ങനെ പോയാൽ ചർച്ചകൾ 2026 അബ്ദുൾ വഹാബ് രാജ്യസഭയുടെ കാലാവധി പൂർത്തിയാക്കുന്നവരെ തുടരാമെന്ന തന്ത്രമാണ് കോൺഗ്രസ് ഇവിടെ ഇറക്കി പയറ്റിയിരിക്കുന്നത്. അതിലവർ ഏറെ കണ്ട് വിജയിക്കുകയും ചെയ്തു. പ്രശ്നം താൽക്കാലികമായി തീർന്നാലും രാജ്യസഭയിലെ ഒഴിവ് വരുമ്പോൾ കോൺഗ്രസ് വിശ്വരൂപം പുറത്തെടുക്കുമെന്നും ലീഗിന് നല്ല ബോധ്യമുണ്ട്. എന്നിട്ടും എന്തേ സാഹിബുമാരെ നിങ്ങൾ മിണ്ടാത്തത്? കോട്ടയത്ത് ജയിച്ചാൽ കുറച്ചു നാൾ കൂടി ഇങ്ങനെ തന്നെ പോകും. തോറ്റാൽ കോൺഗ്രസിൽ ലയിക്കാനുള്ള പദ്ധതിയാണ് കേരള കോൺഗ്രസിനുള്ളത്. ഇതുവരെ തന്റെ കാര്യം മാത്രം നോക്കി ജീവിച്ച PJ ജോസഫിന്റെ രാഷ്ട്രീയം ഏതാണ്ട് അവസാനിപ്പിച്ച ഘട്ടത്തിൽ യുവരാജ പദവി പിടിച്ചു പറിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ലീഗിന് നല്ലൊരു സാധ്യതയുണ്ട്. പക്ഷേ അതൊക്കെ മൂടി വയ്ക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമങ്ങൾ. പഴയ ചരിത്രങ്ങളൊക്കെ മാറ്റിവെച്ച് 82-ലെ ഐക്യ ജനാധിപത്യ മുന്നണി ആരംഭിച്ച കാലം മുതലൊന്ന് പരിശോധിച്ചാൽ വ്യക്തമായി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാം. അന്ന് ഇന്ദിരാ കോൺഗ്രസ് 35 സീറ്റിൽ മത്സരിച്ച് 20-ൽ ജയിച്ചു. ആന്റണി കോൺഗ്രസ് 28-ൽ മത്സരിച്ച് 15-ൽ ജയിച്ചു. മൊത്തം 63 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് 35-ലാണ് വിജയിച്ചത്. 18 സീറ്റിൽ മത്സരിച്ച ലീഗ് പക്ഷേ 4 എണ്ണം മാത്രം വിട്ടുകൊടുത്ത് 14 എണ്ണത്തിൽ വിജയിച്ചു. 2021 കണക്ക് നോക്കിയാൽ 93 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് വെറും 21 സീറ്റാണ് ജയിച്ചത്, ഏതാണ്ട് 22% മാത്രം. അതേസമയം അന്നും 25 സീറ്റിൽ മത്സരിച്ച ലീഗ് 15 സീറ്റിൽ വിജയിച്ച് കയറി വന്നു, 60% വിജയം. ഇവിടെയാണ് നമ്മൾ ലീഗിൽ കാണേണ്ട ചിലതൊക്കെ കാണാതെ പോകുന്നതും കോൺഗ്രസ് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നതും. ഈ കണക്കാകട്ടെ ലീഗുകാർ വ്യക്തമായി പുറത്ത് പറയുന്നുമില്ല. 82-ൽ 63 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് 93 സീറ്റിലെത്തിയത് ഘടകകക്ഷികളുടെ സീറ്റ് അപഹരിച്ച് തന്നെയാണ്. മത്സരിച്ച സീറ്റിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അവരെ തമ്മിൽ തല്ലിച്ച് കുരങ്ങൻ അപ്പം പങ്കുവയ്ക്കുന്നത് പോലെ പങ്കുവച്ച് വീർത്ത കോൺഗ്രസിന് പക്ഷേ ലഭ്യമായ ആ 92 സീറ്റിൽ 22% സീറ്റ് പോലും നേരാവണ്ണം ജയിക്കാനും സാധിച്ചില്ല. വിജയം മാനദണ്ഡമായി എടുത്ത ലീഗിന് 60% സീറ്റിൽ മത്സരിക്കാൻ അവകാശമുണ്ട്, യോഗ്യതയുണ്ട്. അതായത് 12 സീറ്റിൽ. കോൺഗ്രസിന് 5 സീറ്റിന് പോലും അവകാശമില്ല. ലീഗിന്റെയും കേരള കോൺഗ്രസിന്റെയും മുതൽ CMPയുടെ വരെ തോളിൽ ചവിട്ടിയാണ് കോൺഗ്രസ് ഇപ്പോൾ നിൽക്കുന്നതെന്ന കാര്യം കോൺഗ്രസുകാർ സൗകര്യപൂർവ്വം വിസ്മരിക്കുന്നു, അല്ലെങ്കിൽ അത് അവർ ഓർക്കാൻ താല്പര്യപ്പെടുന്നുമില്ല. എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള കോൺഗ്രസിന്റെ അന്നത്തെയും ഇന്നത്തെയും പ്രവർത്തനം അടുത്ത നിയമസഭയിലേക്കുള്ള മത്സരത്തിൽ ഒരു സമ്പൂജ്യതയിലേക്കുള്ള യാത്രയാണെന്ന് കോൺഗ്രസിലെ ഒരു വിവരദോഷിയും മനസ്സിലാക്കുന്നില്ല. ലീഗിന്റെ കൈവശമുണ്ടായിരുന്ന തിരുവനന്തപുരം സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്തു. കൊല്ലത്തുണ്ടായിരുന്ന സീറ്റ് വച്ചുമാറി പുനലൂർ നൽകി, അതും തോൽപ്പിച്ച് കയ്യിൽ കൊടുത്തു. ഇപ്പോൾ അവിടെയും സീറ്റില്ല, ഇവിടെയുമില്ല. കോൺഗ്രസിന്റെ ഈ വൃത്തികെട്ട സ്വഭാവം പിടിച്ചു കെട്ടാൻ ലീഗിനെ കൊണ്ടേ കഴിയൂ.
ഇപ്പോഴിത് പറയാൻ കാരണം ഈ ദേശീയ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കാര്യമായ ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിക്കില്ല. കോൺഗ്രസ് 20 സീറ്റ് ഇവിടെ ജയിച്ചാലും ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും ലഭിക്കില്ല. അത് ജനത്തിന് വ്യക്തമായി ഇപ്പോൾ അറിയാം. ആ സ്ഥിതിക്ക് ഈ ലോക്സഭാ മത്സരം ലീഗ് നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് വന്നാൽ ഒരുപക്ഷേ കോൺഗ്രസ് നന്നാവും, UDFന് പുതുജീവനം ലഭിക്കും. അതിന് ലീഗ് മുൻകൈ എടുക്കണം, കോൺഗ്രസ് സമ്മതം മൂളണം. കോൺഗ്രസിന് അടിതെറ്റി വീണാൽ അവർ ഘടകകക്ഷികളോട് മാന്യത കാണിക്കും. ഇത്രയും പ്രഹരമേറ്റിട്ടും കോൺഗ്രസ് നന്നായില്ലെങ്കിൽ ലീഗിന് അവരുടെ ശക്തി മുഴുവൻ കാണിച്ച് ഇടതു മുന്നണിയോട് വിലപേശി മുന്നണി പ്രവേശനം സാധ്യമാക്കുകയും ചെയ്യാം. അതൊക്കെ ഭാവിയിലെ കാര്യം. പക്ഷേ ലീഗ് ഇപ്പോഴേ ഹോംവർക്ക് ചെയ്യണം, നന്നായി വർക്ക് ചെയ്യണം. അതിൽ ലീഗിന് ഇന്നത്തെ നിലയിൽ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കാസർഗോഡ്, കണ്ണൂര്, വയനാട്, പാലക്കാട് എന്നിവിടങ്ങളിൽ ചലനമുണ്ടാക്കാൻ വ്യക്തമായി സാധിക്കും. മലപ്പുറവും പൊന്നാനിയും മറന്നിട്ടില്ല, അത് സ്വന്തം കയ്യിൽ തന്നെയുണ്ട്. തൃശ്ശൂരും തിരുവനന്തപുരത്തും കൊല്ലത്തും ലീഗ് സ്ഥാനാർത്ഥികളെ വ്യക്തമായി നിർത്തണം. 96-ൽ കടുത്തുരുത്തിയിൽ ഇതുപോലൊരു മത്സരം നടന്നതിൽ KM മണി നൽകിയ ഓമന പേര് സൗഹൃദ മത്സരം എന്നാണ്. മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ളൊരു സൗഹൃദ മത്സരം, ഒരു ഫ്രണ്ട്ഷിപ്പ് മാച്ച്. കേരളത്തിലെ മുഴുവൻ മണ്ഡലത്തിലും വേണമെന്നില്ല, പകുതി മണ്ഡലത്തിൽ ലീഗ് പ്രവർത്തകർ ഉള്ള മണ്ഡലത്തിൽ ലീഗ് ശക്തി കാണിച്ചാൽ, ആ ഫ്രണ്ട്ഷിപ്പ് മാച്ച് നടത്തിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഒരു മര്യാദ രാമനാക്കാം. ചോദിക്കുന്ന സീറ്റ് കോൺഗ്രസ് ലീഗിന് നൽകും. ലീഗ് ഒരു 35 സീറ്റിലെങ്കിലും മത്സരിച്ചാൽ 30-ലും ജയിക്കാമെന്ന ആത്മവിശ്വാസം ലീഗിനുണ്ട്, കോൺഗ്രസിനുമുണ്ട്, UDF മുന്നണിക്കുമുണ്ട്. കോൺഗ്രസ് ഓർക്കണം, ഇപ്പോൾ ഒരു മുഖ്യ ഘടകകക്ഷിയല്ല. അവരുടെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ചാലകശക്തി ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നു. ഇപ്പോൾ അവർ വെറും ജീവശവമാണെന്ന് പറഞ്ഞാൽ സമ്മതിച്ചേ പറ്റൂ. എന്നിട്ടും അഹങ്കാരത്തിനൊരു കുറവുമില്ല. കോൺഗ്രസിനെ തളയ്ക്കാൻ ലീഗിനെ കൊണ്ടേ ആകൂ എന്നത് പകൽ പോലെ വ്യക്തമാണ്. അത് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളുടെ ഒരു ആഗ്രഹവുമാണ്. അത് മനസ്സിലാക്കണം. ലീഗ് അതനുസരിച്ച് മുന്നോട്ട് പോകുകയും വേണം. പണ്ട് ന്യൂനപക്ഷ പ്രീണനമായിരുന്നു, ഇപ്പോൾ കടുത്ത വർഗീയവാദികൾ കൂടിയിരുന്ന് ഭൂരിപക്ഷ പ്രീണനത്തിലേക്ക് പോയിരിക്കുന്നു. 60കളിൽ R Shankar ഇതേ തന്ത്രം പയറ്റി നോക്കിയപ്പോഴാണ് കേരള കോൺഗ്രസ് ജനിച്ചത്. അത് കോൺഗ്രസിനെ എത്തിച്ചത് നിയമസഭയിൽ വെറും 9 സീറ്റിലേക്കാണെന്ന്. അന്ന് ലീഡർ K Karunakaran ഉണ്ടായിരുന്നു. ഇന്ന് ആരുണ്ട് കോൺഗ്രസിനെ ഇതുപോലെ കൈപിടിച്ചുയർത്താൻ? ഉമ്മൻചാണ്ടിയോ പോയി. AK Antony ഇപ്പോൾ വാർദ്ധക്യം ബാധിച്ച് വീട്ടിലാണ്. സജീവ രാഷ്ട്രീയമൊക്കെ മതിയാക്കി. ഇനി ഏത് നേതാവുണ്ട്? ആലപ്പുഴയിൽ വെച്ച് my dear my dear എന്ന് വിളിക്കുന്ന K സുധാകരനോ, അതോ ഇന്നലെ മുളച്ചു വന്ന VD സതീശനോ, അതോ ഒന്നും മിണ്ടാതെ ചവിട്ടി താഴ്ത്തിയിട്ടിരിക്കുന്ന രമേശ് ചെന്നിത്തലയോ? ആര് വന്നാലും ശരി, കോൺഗ്രസ് നന്നാകണമെങ്കിൽ ഇത്തിരി ഗൃഹപാഠവും മനപ്പാഠവും ഒക്കെ ഒരുമിച്ച് ചെയ്യേണ്ടി വരും. അതുതന്നെയാണ് കോൺഗ്രസിൻ്റെ മുന്നോട്ടുള്ള പരാജയവും. ഇത് മുൻനിർത്തി, ഇത് മനസ്സിലാക്കി മുന്നോട്ട് എങ്ങനെ കുതിക്കാമെന്നാണ് ലീഗ് വിചാരിക്കേണ്ടത്. അതിനവർക്ക് സാധിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.